മാനവർക്കു വരം തൂകി എഴുന്നള്ളുന്നു. ബത്ലഹേമിൽ വന്നുദിച്ചൊരു കനകതാരം, യൂദയായിൽ കതിരുവീശിയ പരമദീപം. ബത്ലഹേമിൽ വന്നുദിച്ചൊരു കനകതാരം, യൂദയായിൽ കതിരുവീശിയ പരമദീപം. ഉന്നതത്തിൽ നിന്നിറങ്ങിയ ദിവ്യഭോജ്യം, മണ്ണിടത്തിനു ജീവനേകിയ സ്വർഗഭോജ്യം. എഴുന്നള്ളുന്നു രാജാവെഴുന്നള്ളുന്നു, നാഗലോകനാഥനീശോ എഴുന്നള്ളുന്നു. മാനവർക്കു വരം തൂകി എഴുന്നള്ളുന്നു. രണ്ട് കരം ഉയർത്തി യേശുവേ.
എല്ലാവരും സ്തുതിക്കട്ടെ. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ നന്ദി. സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. Hallelujah, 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 hallelujah. മഹത്വം, മഹത്വം, മഹത്വം. Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. മഹത്വം, മഹത്വം, മഹത്വം. Hallelujah, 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 hallelujah.
Hallelujah, hallelujah.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നിത്യസ്തുതിക്കർഹനായ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രിയപ്പെട്ടവരെ, നമുക്കെല്ലാവർക്കും ദിവ്യകാരുണ്യ യേശുവിലേക്ക് നോക്കാം. വചനം പറയുന്നു, അവിടുത്തെ നോക്കിയവർ പ്രകാശിതരായി. നിന്റെ ജീവിതത്തിലെ ദൈവിക പ്രകാശം, ദൈവാനുഭവം, ദൈവത്തിൻ്റെ ഇടപെടൽ നീ അനുഭവിച്ചറിയുന്നില്ലെങ്കിൽ അതിന് കാരണം ഒരുപക്ഷേ നിന്റെ ജീവിതത്തിലുള്ള പാപങ്ങളായിരിക്കാം, നിന്റെ ജീവിതത്തിലുള്ള വിദ്വേഷമായിരിക്കാം, വെറുപ്പായിരിക്കാം, അഹങ്കാരമായിരിക്കാം. അവയെന്ത് തന്നെ ആവട്ടെ, നീ ആയിരിക്കുന്ന അവസ്ഥയിൽ നിന്നെ തന്നെ പൂർണ്ണമായിട്ടും നീ കർത്താവിങ്കിലേക്ക് നീ നിന്നെ തന്നെ സമർപ്പിക്കുക. നീ ആയിരിക്കുന്ന അവസ്ഥയെ നീ പൂർണ്ണമായിട്ടും ഞാനാകുന്നു ലോകത്തിൻ്റെ പ്രകാശമെന്നരുൾ ചെയ്ത യേശുവിൻ്റെ മുമ്പാകെ നീ സമർപ്പിക്കുകയാണ്. ഒരുപക്ഷെ നിന്റെ ജീവിതത്തിലെ ദൈവിക സ്നേഹം നീ അനുഭവിച്ചറിയുന്നില്ല എന്ന് നീ കരുതുന്നത് നിന്റെ ശാരീരികമായിട്ടുള്ള രോഗങ്ങളായിരിക്കാം, മാനസികമായിട്ടുള്ള പിടിമുറുക്കങ്ങളായിരിക്കാം, മാനസികമായിട്ടുള്ള ഭാരമായിരിക്കാം. എന്ത് തന്നെയാവട്ടെ, അവയെല്ലാം അവിടത്തേക്ക് അതെടുത്ത് മാറ്റുവാനായിട്ട് സാധിക്കും. നിനക്ക് വേണ്ടി എനിക്ക് അത് ചെയ്തു തരുവാനായിട്ട് എനിക്ക് സാധിക്കുമെന്ന് നീ വിശ്വസിക്കുന്നുവോ എന്ന് യേശുനാഥൻ പറയുകയാണ്. ഉപകർത്താവേ, നീ എൻ്റെ ജീവിതത്തിലെ ഞാനിപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഈ കഷ്ടതകൾ, പ്രയാസങ്ങൾ, വേദനകൾ, മനസ്സിൻ്റെ ഭാരങ്ങൾ, ഇവയെല്ലാം അങ്ങേക്ക് എടുത്തു മാറ്റുവാനായിട്ട് സാധിക്കുമെന്നുള്ള ആ വലിയ പ്രത്യാശയോടുകൂടെ ഇരുകരങ്ങളും ഉയർത്തി ഞാൻ സ്തുതിക്കുന്നു. യേശുവേ നന്ദി.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ,
ഹല്ലേലൂയ. വിശ്വാസത്തോടെ പ്രത്യാശയോടെ സ്തുതിക്കട്ടെ. Hallelujah, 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 hallelujah. യേശുവേ നന്ദി. സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. Hallelujah, hallelujah. മഹത്വം കർത്താവേ, മഹത്വം. Hallelujah, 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 hallelujah. പ്രിയപ്പെട്ടവരെ, വാർദ്ധക്യത്താലും രോഗത്താലും കഷ്ടപ്പെടുന്ന എല്ലാ വ്യക്തികളെയും നമുക്ക് കർത്താവിൻ്റെ ദിവ്യകാരുണ്യത്തിന് മുമ്പിലേക്ക് സമർപ്പിക്കാം. രോഗസൗഖ്യം നൽകുന്നവനെ, തൊട്ട് സൗഖ്യപ്പെടുത്തുന്നവനെ, ഒരു വാക്കുച്ചരിച്ചുകൊണ്ട് സൗഖ്യപ്പെടുത്തുന്നവനെ, അങ്ങയുടെ തിരുനാമത്തിന് സ്തുതിയും ആരാധനയും ഉണ്ടാകട്ടെ. ഞങ്ങളുടെ ഇടയിലുള്ള എല്ലാ രോഗികളെയും അവിടുന്ന് സൗഖ്യത്തിൻ്റെ ആത്മാവിൻ്റെ പ്രവർത്തനം അവിടുത്തെ അയക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ ജോലി സംബന്ധമായിട്ടുള്ള മേഖലകളിൽ ജോലി ലഭിക്കുവാനായിട്ട് ജോലി സംബന്ധമായിട്ടുള്ള മേഖലകളിൽ കഷ്ടപ്പെടുന്നവർ, ജോലിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരെല്ലാവരെയും കർത്താവേ അങ്ങയുടെ തിരുസന്നിധിയിലേക്ക് സമർപ്പിക്കുമ്പോൾ കർത്താവേ, സാമ്പത്തിക മേഖലയിൽ കഷ്ടപ്പെടുന്ന എല്ലാ മക്കളെയും, കാർഷിക മേഖലകളിൽ കഷ്ടപ്പെടുന്ന, മത്സ്യബന്ധനത്തിന് മേഖലകളിൽ കഷ്ടപ്പെടുന്ന എല്ലാ വ്യക്തികളിലേക്കും അങ്ങയുടെ ദിവ്യ സാന്നിധ്യത്താൽ നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒപ്പം തന്നെ കർത്താവേ, ജീവിത പങ്കാളിയെ തേടി നടക്കുന്ന എല്ലാ വ്യക്തികളെയും ലോകാരംഭത്തിൽ തന്നെ അവർക്ക് വേണ്ടി സജ്ജമാക്കിയിരിക്കുന്ന ആ ജീവിത പങ്കാളിയെ ലഭിച്ചുകൊണ്ട് അവിടുത്തെ മഹത്വം കണ്ടെത്തുവാനുള്ള കൃപ ഈ മക്കൾക്ക് നൽകി അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, വിവാഹ തടസ്സമുള്ള എല്ലാ മക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ജീവിത പങ്കാളിയിലൂടെ അവിടുത്തെ സ്നേഹ സാന്നിധ്യം ഈ മക്കള് അനുഭവിച്ചറിയട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഒപ്പം തന്നെ വിവാഹം ചെയ്തിട്ട് മക്കളില്ലാതെ ബുദ്ധിമുട്ടുന്ന ദമ്പതിമാരുണ്ടെങ്കിൽ, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന മക്കളുണ്ടെങ്കിൽ അവരുടെ പ്രാർത്ഥനകൾ അങ്ങ് ശ്രവിച്ച് അവയ്ക്ക് ഉദരഫലം നൽകി അനുഗ്രഹിക്കണമേ എന്ന് ആ മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവെ. അതുപോലെ ഗർഭിണിയായിട്ടുള്ള മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ കർത്താവെ, സുഖപ്രസവത്തിലൂടെയും കുഞ്ഞിൻ്റെ ആരോഗ്യത്തിലൂടെയും അവിടുത്തെ മഹത്വം കണ്ടെത്തുവാനുള്ള ആ വലിയ കൃപ അവർക്ക് നൽകി അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ. പരീക്ഷകൾക്കും ഇന്റർവ്യൂവിനൊക്കെ തയ്യാറായി നിൽക്കുന്ന എല്ലാ മക്കളെയും കുഞ്ഞു മക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ കർത്താവെ, അവിടുത്തെ ഇടപെടൽ ഈ മക്കളിലേക്ക് കടന്നു വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിന് മാതാപിതാക്കൾക്ക് അധീനമായി ജീവിച്ച ആ ദൈവിക ശക്തിയിൽ ശരണപ്പെട്ടുകൊണ്ട് അങ്ങയുടെ മുമ്പിൽ എളിയ ആ മനോഭാവത്തോടുകൂടെ പ്രാർത്ഥിക്കുമ്പോൾ ആ മക്കളിലേക്ക് അവിടുത്തെ സ്നേഹ സാന്നിധ്യം ഒഴുകട്ടെ. വിജയം കണ്ട് അവരുടെ മഹത്വം ഈ മക്കളുടെ ജീവിതത്തിലൂടെ അവർ അനുഭവിച്ചറിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, ഇന്ന് IMS ധ്യാനഭവനയിൽ വിദ്യാരംഭം കുറിക്കുവാനായിട്ട് കടന്നു വന്നിരിക്കുന്ന എല്ലാ കുഞ്ഞു പൈതങ്ങളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ കർത്താവെ, അങ്ങയുടെ നാമത്തിൽ ആശ്രയിച്ചുകൊണ്ട് അങ്ങയുടെ നാമത്തിൻ്റെ മഹത്വം പ്രാപിക്കുവാനായിട്ട് അങ്ങയുടെ നാമത്തിൽ വിദ്യാരംഭം കുറിക്കുമ്പോൾ കർത്താവെ, അവിടുത്തെ നാമത്തിൻ്റെ മഹത്വം ഈ മക്കള് അനുഭവിച്ചറിയട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഒപ്പം തന്നെ കർത്താവായ ദൈവമേ, അവിടുത്തെ നാമത്തിൽ ഈ ആലയത്തിൽ വന്നുകൊണ്ട് അവർ ചോറൂട്ട് നേർച്ചയ്ക്കായിട്ട് കൊണ്ടുവന്നിരിക്കുന്ന ആ മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ കർത്താവെ, അവിടുത്തെ നാമത്തിൻ്റെ മഹത്വം, അവിടുത്തെ നാമത്തിൻ്റെ കൃപ, അഭിഷേകം ഈ കുഞ്ഞുങ്ങൾ അനുഭവിച്ചറിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അവിടുത്തെ നാമത്തിൽ ആശീർവദിക്കപ്പെട്ട ഈ ആഹാര പദാർത്ഥങ്ങൾ ആ മക്കൾ സ്വീകരിക്കുമ്പോൾ അവിടുത്തെ നാമത്തിൻ്റെ കൃപയും അഭിഷേകവും ഈ മക്കളിലേക്ക് കടന്നു വരട്ടെ. അവരുടെ ശാരീരികവും ആത്മീയവും മായിട്ടുള്ള മാനസികമായിട്ടുള്ള ഉയർച്ച ഈ മക്കളെ അനുഭവിച്ചറിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങനെ കർത്താവായ ദൈവമേ, അവിടുത്തെ നാമത്തിൽ ഈ ആഹാര പദാർത്ഥങ്ങൾ ഈ മക്കൾ സ്വീകരിക്കുമ്പോൾ അവർക്ക് അമ്മയുടെ ഉദരത്തിലായിരുന്ന നിമിഷം മുതൽ ഇന്ന് അങ്ങയുടെ തിരുമുമ്പിലായിരിക്കുന്ന ഈ നിമിഷം വരെ ആ മക്കളിലേക്ക് ഏതെങ്കിലും തരത്തിലുള്ള ആന്തരിക മുറിവുകൾ, ശാരീരികമായിട്ടുള്ള വേദനകൾ കടന്നു വന്നിട്ടുണ്ടെങ്കിൽ അവരുടെ കുടുംബത്തിൽ നിന്നും, മാതാപിതാക്കളിൽ നിന്നും, സഹോദരി സഹോദരന്മാരിൽ നിന്നും, ബന്ധുമിത്രങ്ങളിൽ നിന്നും ആ മക്കളിലേക്ക് ഏതെങ്കിലും തരത്തിലുള്ള വേദനകൾ, മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ കടന്നു വന്നിട്ടുണ്ടെങ്കിൽ അവിടുത്തെ തിരുരക്തത്താൽ ഈ മക്കളെ കഴുകി വിശുദ്ധീകരിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ എല്ലാവരെയും നിയോഗങ്ങളെ സമർപ്പിച്ച് ഈ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് കരങ്ങൾ ഉയർത്തി ദൈവത്തെ സ്തുതിക്കുന്നു.
കർത്താവേ, hallelujah, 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 hallelujah.
hallelujah, hallelujah. യേശുവേ നന്ദി.
Hallelujah, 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 hallelujah.
യേശുവേ സ്തോത്രം കർത്താവേ. Hallelujah, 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 hallelujah.
യേശുവേ നന്ദി കർത്താവേ, നിന്നെ സ്തുതിക്കുന്നു.
യേശുവേ സ്തോത്രം.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
കുരുവികളെ, മിനുമുകളെ, ഈശോയ്ക്കെന്നും ഇഷ്ടമുള്ള കുഞ്ഞുമക്കളെ, കൂടെ കളിക്കാൻ വാ, പാടി രസിക്കാൻ വാ, ഈശോ നിന്നെ കാത്തിരിക്കുന്നു.
കുഞ്ഞിക്കുരുവികളെ, മിനുമുകളെ,
ഈശോയ്ക്കെന്നും ഇഷ്ടമുള്ള കുഞ്ഞുമക്കളെ, കൂടെ കളിക്കാൻ വാ, പാടി രസിക്കാൻ വാ, ഈശോ നിന്നെ കാത്തിരിക്കുന്നു. വാ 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 കുഞ്ഞിക്കുരുവികളെ, വാ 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 കുഞ്ഞു മനസ്സുകളെ, വാ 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 കുഞ്ഞിക്കുരുവികളെ, വാ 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 കുഞ്ഞു മനസ്സുകളെ, ഈശോയ്ക്ക് എന്തിഷ്ടമാണെന്നോ ഈശോ നിന്നെ കാത്തിരിക്കുന്നു. ഈശോയ്ക്ക് എന്തിഷ്ടമാണെന്നോ ഈശോ നിന്നെ കാത്തിരിക്കുന്നു. അമ്മതൻ ഉദരത്തിൽ ഉരുവാകും മുൻപേ ഈശോ നിന്നെ അറിഞ്ഞിരുന്നു. അമ്മതൻ ഉദരത്തിൽ ഉരുവാകും മുൻപേ ഈശോ നിന്നെ അറിഞ്ഞിരുന്നു. നിന്റെ പേരും രൂപവും ഭാവവും ഈശോ അറിഞ്ഞു. ചോറൂട്ടാനായി നിന്നെ വിളിച്ചു. IMS നടയിൽ കൊണ്ടുവന്നു. നിന്റെ പേരും രൂപവും ഭാവവും ഈശോ അറിഞ്ഞു. ചോറൂട്ടാനായി നിന്നെ വിളിച്ചു. IMS നടയിൽ കൊണ്ടുവന്നു. ലാ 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 ലാ. കുരുവികളെ, മിനുമുകളെ, ഈശോയ്ക്കെന്നും ഇഷ്ടമുള്ള കുഞ്ഞുമക്കളെ, കൂടെ കളിക്കാൻ വാ, പാടി രസിക്കാൻ വാ, ഈശോ നിന്നെ കാത്തിരിക്കുന്നു.
കുഞ്ഞുങ്ങളുടെ നൊമ്പരങ്ങൾ, കുഞ്ഞുങ്ങളുടെ രോഗങ്ങൾ ഈശോ എടുത്തു മാറ്റിടും. കുഞ്ഞുങ്ങളുടെ നൊമ്പരങ്ങൾ, കുഞ്ഞുങ്ങളുടെ രോഗങ്ങൾ ഈശോ എടുത്തു മാറ്റിടും. രണ്ട് കരം ഉയർത്തി യേശുവേ സ്തുതിക്കാം.
ദൈവമേ, ഞങ്ങളുടെ കുടുംബത്തോട് കരുണ തോന്നണമേ കർത്താവേ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, മഹത്വം കർത്താവേ, സ്തോത്രം കർത്താവേ. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, മഹത്വം കർത്താവേ, സ്തോത്രം കർത്താവേ. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, യേശുവേ മഹത്വം കർത്താവേ, സ്തോത്രം കർത്താവേ. Hallelujah, hallelujah. ദൈവപുത്രനായ യേശുവേ, ഞങ്ങളോട് കരുണ തോന്നണമേ. ഞങ്ങളുടെ മക്കളോട് കരുണ തോന്നണമേ കർത്താവേ. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, യേശുവേ മഹത്വം കർത്താവേ, സ്തോത്രം കർത്താവേ. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, മഹത്വം കർത്താവേ, സ്തോത്രം കർത്താവേ. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, യേശുവേ മഹത്വം കർത്താവേ, സ്തോത്രം കർത്താവേ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, മഹത്വം കർത്താവേ, സ്തോത്രം കർത്താവേ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, യേശുവേ
യേശു
സ്തോത്രം കർത്താവേ.
യേശു
ഹല്ലേലൂയ,
അവതാരിലും
യേശുവേ സ്തോത്രം കർത്താവേ.
യേശു.
ഹല്ലേലൂയ, ഹല്ലേലൂയ, കാത്തുകൊള്ളണമേ കർത്താവേ. യേശുവേ, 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 യേശുവേ,
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന.